ആദ്യമായിട്ടാ ഞാൻ പറഞ്ഞില്ലേ, മൂന്നാർ ഊട്ടിയിലൊക്കെ പോയിട്ട് അതിന്റെ പുറത്ത് കയറി ഇരുന്നിട്ട് നല്ലാണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ.
പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഇത് കണ്ട എടാ, ഇതാണ് നമ്മൾ കുതിരയ്ക്ക് കൊടുക്കുന്ന ഫീഡ്.
വിൻസ് ഫാമിങ്ങിന്റെ എല്ലാ നല്ല കാഴ്ചക്കാർക്കും നമസ്കാരം കേട്ടാ. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയില് കുറുക്കഞ്ചേരിക്ക് അടുത്തുള്ള വടൂക്കരയിലാണ്. ഇവിടെ ഞാൻ ഉണ്ടല്ലോ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ പോണത് നമ്മുടെ ആദിത്യനാട്ടാ. ആദിത്യനെ മാത്രല്ല, ആദിത്യന്റെ കൂടെ അത്രയും സപ്പോർട്ടായിട്ട് നിൽക്കണ നമ്മുടെ ഇക്കനും കൂടിയാണ് കേട്ടാ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. നമസ്കാരം.
യെസ്,
എന്താണ് ഇവന്റെ പേര്?
ഇവന്റെ പേര് ജോണി.
ജോണി അല്ലേ? Okay okay. ഇവൻ നമ്മുടെ ഏതാ ബ്രീഡ് വരുന്നത്?
ഇത് നമ്മുടെ കാറ്റ്പാടിയും നമ്മുടെ ഒരു നാടൻ കുതിരയും കൂടി മിക്സ് ആയിട്ടുള്ള.
മിക്സ് ആയിട്ടുള്ള കുതിര അല്ലേ? ഇവനെ എവിടെ നിന്ന് കൊണ്ടുവന്നേ?
ഊട്ടി.
ഊട്ടിയിൽ അല്ലേ? ഇക്കയ്ക്ക് തന്നെയാണ് പരിപാടിയും കാര്യങ്ങളും.
എനിക്കിപ്പോ അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛന് ഇതിന്റെ ഒരു സപ്പോർട്ട് ഉണ്ട് നമുക്ക്. പിന്നെ ഫാമിലി എല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടാണ്.
ഓക്കെ.
അപ്പൊ ഈ കുതിരയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോകണം.
ഇവൻ മാത്രമേ ഉള്ളൂ അതോ വേറെ കുതിരകളുണ്ടോ നമ്മുടെ?
വേറെ മുന്നേ ഉണ്ടായിരുന്നു നമ്മളതിൽ സിദ്ധ എന്ന് പറഞ്ഞ കുതിര ഉണ്ടായിരുന്നു, അതിന് കൊടുത്തു. അപ്പൊ അതിന് കൊടുത്തു കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവനെടുത്തത് ഇപ്പൊ.
എടുത്തത് അല്ലേ?
അപ്പൊ നമ്മുടെ ഒരു സുഹൃത്താണ് നമുക്ക് ഇതിനെ വാങ്ങിച്ചു തന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ആളുടെ അടുത്ത് കാര്യം പറഞ്ഞു ഇങ്ങനെ ഒരു കുതിര ഉണ്ട്. അപ്പൊ അവൻ പറഞ്ഞു നമുക്കെന്നാ അതിനെ എടുക്കാന്ന് പറഞ്ഞിട്ട് അവനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്.
ഇതെങ്ങനെയാണ് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ആള്?
റൈഡിങ് ഒക്കെ ആള് നല്ല കംഫർട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈഫ് റൈഡ് ചെയ്യും, പിന്നെ എൻ്റെ കൂടെയുള്ള കണ്ണൻ, അപ്പൊ അവനൊക്കെ റൈഡ് ചെയ്യണതാണ്. രാവിലെ ഇപ്പോ മോർണിംഗ് ആണ് അല്ലെങ്കിൽ ഈവനിങ്, വൈകുന്നേരം ഏതെങ്കിലും ഒരു ടൈമിൽ നമ്മൾ എന്തായാലും ഇവനെ കൊണ്ടൊന്ന് പുറത്തേക്ക് പോകും റൈഡ് ചെയ്യാനൊക്കെ.
ഇവനിപ്പോ എത്ര വയസ്സുണ്ട്?
ഇവനിപ്പോ കറക്റ്റ് 6 വയസ്സാവണം.
6 വയസ്സാണ്. ഇതാണ് ആദ്യത്തെ. ആദ്യത്തെ ഇപ്പൊ എന്താ ചെയ്യണ, എന്താ പരിപാടി?
ആ, ഞാൻ ഇപ്പോൾ കുതിരേൻ്റെ ഒപ്പമാണ്. ആ, ഫുൾ ടൈം.
കുതിരടപ്പാണ് ഫുൾ ടൈം കാര്യങ്ങൾ. നല്ല ക്രൈസും കാര്യം. ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ട്?
ആ, എനിക്കിപ്പോൾ 19.
19 വയസ്സായിട്ടുള്ളടാ. വീട്ടിലിപ്പോ ആരൊക്കെ ഉണ്ട്?
എൻ്റെ വീട്ടിലെ അച്ഛൻ, അമ്മാമ്മ, ചേച്ചി, പാപ്പൻ.
അവരൊക്കെ എങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളും?
ആ, സപ്പോർട്ടുണ്ട്.
നമുക്കിനിപ്പോ കുതിര വന്നിട്ട് നമുക്ക് ഇവിടെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
ഇനിയിപ്പോ ആളുടെ റൈഡും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റ് കാണിച്ചു തരാട്ടാ നമുക്ക് വീഡിയോയില്.
ആ.
എന്തെങ്കിലും പറയണോ?
ഏയ്.
ഇതെന്റെ മോള് ഐറ മറിയം. ആള് 1ാം ക്ലാസ്സിൽ പഠിക്കണം സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ. പിന്നെ അവളും ഇവനായിട്ട് നല്ല കമ്പനിയാണ്.
ആള് റൈഡ് ചെയ്തു.
ആളുടെ ഐഡിയ വെച്ചാൽ നമ്മളൊപ്പം ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് നടത്തുമ്പോൾ ആളും സപ്പോർട്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ ചെറുപ്പം തൊട്ട് തന്നെയാണ് ഇവിടെ ഇവളും കാണുന്നതല്ലേ കുതിരേനെ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഞാനല്ല ഇവളെ ഇതൊന്നും പഠിപ്പിച്ചത്, എൻ്റെ അച്ഛനാണ്. അപ്പോൾ പിന്നെ അവൾക്ക് എന്നെക്കാളും സപ്പോർട്ട് കൊടുക്കണ എൻ്റെ ഉപ്പയാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഒരു ഫേവറേറ്റ് കുതിര ഉണ്ടായിരുന്നു, സുഗു എന്ന പേര്. അപ്പൊ അതൊരു പോണിയായിരുന്നു. അപ്പൊ അത് ഇവിടെ നമ്മളെ പ്രസവിച്ചൊരു കുതിരയാണ്. അപ്പൊ അതുണ്ടായിരുന്നു മുന്നേ, അതിനെ കൊടുത്തു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഞാൻ പറഞ്ഞില്ലേ, പിള്ളേർ നമ്മളിതൊക്കെ ജസ്റ്റ് ഒരു ചെറുപ്പം തൊട്ട് അത് പഠിപ്പിച്ച് വെക്കണം, പേടി പാടില്ല. അപ്പൊ അവരും കൂടി ഒന്ന് നമ്മളോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. ഇവൾക്ക് ഇത് താല്പര്യമുണ്ട്, ഇത് കയറാനൊക്കെ താല്പര്യമുണ്ട്, നമ്മൾ സപ്പോർട്ട് ചെയ്ത്.
കുതിര
ആ ആ
ഇതും പൊട്ടിച്ചിട്ട് ഓടി ഞങ്ങളെ വീട്ടിലേക്ക് വന്നു.
ആ
പിള്ളേരെ കുളത്തിനോട് മീൻ പിടിക്കണ്ടായിരുന്നു.
ആ ആ
അവരെ തട്ടിടാൻ പോയി. അപ്പൊ ഈ കുതിര ഈ കണ്ണൻചേട്ടനെ പാടത്തുനിന്ന് വലിച്ചെറിയാൻ നോക്കിയല്ലോ.
അതെ. കുട്ടി ഓടിക്കാറുണ്ടാ കുതിരനെ?
ആ ആ, കൊറേ ഫോട്ടോ ഉണ്ട്.
പാപ്പച്ചിയുടെ ഇരുന്നിട്ട് കൊറേ ഫോട്ടോ ഉണ്ടല്ലേ?
ആ ആ, എന്റെ
ഭാവിയിലത്തെ റൈഡറാട്ടാ നിക്കണേ. നമ്മുടെ കുതിരനൊക്കെ മിരട്ടി ല്ലേ, മിരട്ടി കൊണ്ട് നടക്കാനുള്ള ആളാട്ടാ ഇരിക്കണേ. ഇപ്പൊ എത്രയിലായി?
ഒന്നില്.
പേര് പറഞ്ഞില്ലല്ലോ.
ഐഡ മറിയം ES.
Okay, ഒന്നിലായില്ലേ?
ആ
കുതിരനെ എങ്ങനെയാ ബാപ്പച്ചിനെങ്ങാട്ടും ഭയങ്കര ഇഷ്ടാ?
ആ, പാപ്പേനെ ഓടിപ്പിക്കാൻ തുടങ്ങിയതാ.
നല്ല ഇഷ്ടാ? ആ
അപ്പളേക്കിനെ ഓടിക്കല് തുടങ്ങി. എന്റെ ഡാഡ് പറഞ്ഞിട്ടുണ്ട് സ്കൂളിലേക്ക് പോകുമ്പോ തുടങ്ങുമ്പോ വല്ല പരിപാടിക്ക് കുതിരേന്റെ മേലെ കേറ്റിയിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഡാഡ്.
തരാന്ന്. ആ അടിപൊളി. അലക്കും നമ്മള്. ചേട്ടാ അടുത്ത വട്ടം വരുമ്പളേ ഞാൻ വരുമ്പോ കുട്ടിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി വരാം.
ആ
അപ്പൊ സെറ്റ് ആവില്ലേ? ഉഷാറാവില്ലേ? അപ്പൊ അടിപൊളിയാവില്ലേ കുതിരാൻ ഓടിക്കാൻ?
ആ ആ
അപ്പൊ നമുക്ക് വന്നിട്ട് അടിപൊളി വീഡിയോ വരണം ചെയ്യാട്ടാ. ഓക്കെ.
ആ.
അങ്ങനെയുള്ള ഒരു ഇതാണ്. പക്ഷെ നമ്മളിപ്പോ കുതിരേനെ വെറുതെ വന്നിട്ട് നോക്കാറില്ല, അവരുടെ കാര്യങ്ങൾ ഡെയിലി നമ്മൾ നോക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കണ്ണനാണ് അതിനെ നോക്കണത് ഡെയിലി. അപ്പൊ അവൻ വന്ന് അതിന്റെ കാര്യങ്ങളെല്ലാം സ്റ്റേബിള് ഫുള്ള് എന്താ പറയാ മാനേജ്മെന്റ് പോലെ ഇതിനെ ഗ്രൂം ചെയ്യുക, അതിന്റെ ഫീഡ് കാര്യങ്ങളൊക്കെ ചെയ്യണത് ഇവനാണ്. ഇവനും കുതിരയും നല്ലൊരു അറ്റാച്ച്മെന്റ് ആവും കുതിരയുടെ. ആ
നമ്മളിപ്പോ ഇവിടെ തൃശ്ശൂർ നമ്മുടെ ഏരിയയിലൊന്നും അധികം ഇങ്ങനെ കുതിരേനുള്ള പരിപാടി ഒന്നും അധികം കണ്ടിട്ടില്ല.
ആ
അപ്പൊ എങ്ങനെയാണ് നമ്മുടെ നാട്ടുകാരുടെ ഒക്കെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും എങ്ങനെയാ?
നമ്മുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വടൂക്കര ഈ കുറുക്കഞ്ചേരി ഇങ്ങോട്ട് കടന്ന് നമ്മുടെ വീട് ചോദിക്കണമെങ്കിൽ നമ്മൾ ആരുടെ അടുത്ത് നമ്മൾ പറയും കുതിര നമ്മുടെ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധ ആൾക്കാർക്ക് അറിയാം.
ആ
പിന്നെ അച്ഛൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് പണ്ട് കുതിരൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോഴും ആള് നമ്മളോട് സപ്പോർട്ട് ചെയ്ത്. മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇപ്പൊ പട്ടി ആയിക്കോട്ടെ, ഒരു അനിമൽ നമ്മൾ വളർത്തുമ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്കൊരു സപ്പോർട്ട് വേണം.
ആ
അതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ നമ്മള് എങ്ങോട്ടെങ്കിലും പുറത്ത് പോവാണെങ്കിൽ അവര് നമുക്ക് കാര്യങ്ങൾ നോക്കണ്ടേ നമുക്ക്.
കാര്യങ്ങളൊന്നും
അതാണ് ഏറ്റവും വലിയൊരു ഈ മൃഗങ്ങളെ വളർത്തുമ്പോൾ സപ്പോർട്ട്. ഒരുവിധം ഭൂരിഭാഗം ആൾക്കാർക്കും ഈ കുതിരേനെ വളർത്തണം ആഗ്രഹമുണ്ട്. വെച്ചാൽ ഒറ്റയ്ക്ക് ഒരാള് ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു എമർജൻസി പുറത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നടക്കില്ല. അപ്പൊ വീട്ടുകാരും കൂടി അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സക്സസ് ആണ് കാര്യം.
കാര്യം.
അതാണ് ഇതിന്റെ മെയിൻ ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിര എന്ന് പറഞ്ഞ സാധനം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിചാരം കുതിര ഇങ്ങനെ ഇത് അറ്റാക്കിങ് കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കൊന്ന് എന്ന് ഞാൻ പറഞ്ഞില്ല, ഒന്ന് ഫ്രണ്ട്ലി ആയി കിട്ടി കഴിഞ്ഞാൽ ആളോക്കെയാണ്.
ആ
എല്ലാ കുതിരകളും അങ്ങനെ ആവണമെന്ന് ഞാൻ പറയില്ല. ഓരോ കുതിരയ്ക്കും ഓരോ ഇതാണ് സ്വഭാവങ്ങൾ. ചിലപ്പോൾ ഇച്ചിരി അഗ്രസീവ് ഉണ്ടാവും, അത് ഒരാളായിട്ട് മാത്രമാണ് ടൈംസ് ആവുള്ളൂ. ചില കുതിരകൾ നല്ല എല്ലാവരുമായിട്ടും ഫ്രണ്ട്ലി ആയിട്ടിരിക്കും.
എല്ലാവരും
അതാണ് ഈ കുതിരകളുടെ മെയിൻ ഇത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ക്രൈസ് അതും കൂടി വേണം.
പിന്നെ അതിന്റെ പുറത്തൊരു ക്രൈസും കൂടി വേണം.
ഞാൻ പറഞ്ഞ ക്രൈസും ഉണ്ട്. നമ്മളെന്ന് വെച്ചാൽ നമ്മൾ ചെറുപ്പം തൊട്ടും കാണുന്നതാണ് നമ്മുടെ വീട്ടിലെ കുതിര. പക്ഷെ ഞാൻ പിന്നെ ഇതിലങ്ങനെ ആയതല്ലേ. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ അതിലൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അങ്ങോട്ട് എത്തി.
നമുക്ക് മെയിൻ എപ്പോഴും സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടുകാരെപ്പോഴും നമുക്ക് സപ്പോർട്ട് ഉണ്ട്. ഞാൻ അതാ പറഞ്ഞ, നമ്മളിപ്പോ വണ്ടി എടുക്കുന്നുണ്ട്, ചിലപ്പോ ഓട്ടത്തിന്റെ എന്തെങ്കിലും ഭാഗമായിട്ട് എന്തെങ്കിലും നമ്മളെങ്ങടെങ്കിലും പോകണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ വൈഫ്, അപ്പൊ ഞാനും ഉപ്പയും കൂടി എങ്ങടെങ്കിലും പോകണമെങ്കിൽ ചിലപ്പോ ഇവ ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ഉമ്മയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ വൈഫായിരിക്കും തീറ്റ വെച്ച് കൊടുക്കുക.
അവരാരേലും നോക്കി.
അപ്പൊ എന്തെങ്കിലും ഒരു ഇതിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റേബിൾ ഇപ്പൊ എന്തെങ്കിലും മാറ്റി കെട്ടണമെങ്കിൽ അവൻ ഇവരുടെ കൂടായിട്ട് സെറ്റായി നിൽക്കുക.
അവരെന്നെ. പിന്നെ ഇതിന് ഫുഡിനൊക്കെ നല്ല ചെലവാണ്. നമ്മൾ പൊതുവില് എനിക്കറിയില്ല കേട്ടാ, ഞാൻ എന്നാലും പറയാണ്, നമ്മൾ ഈ പോണി കുതിരക്കൊക്കെയാണ് കേട്ടിരിക്കണ, ചാനലുകളൊക്കെ കണ്ടിട്ടുള്ളതാണ് കേട്ടോ, അത്ര ഇതായിട്ട് അറിയില്ല.
ആ
30 രൂപ 40 രൂപ ചെലവുള്ളൂ എന്ന് പറയും. ഇവർക്കൊക്കെ എന്ന് പറയുമ്പോ അത്ര എക്സ്പെൻസ് ആണ്. ഒരു മാസം 20,000 30,000 ഒക്കെ വേണമെന്നാണ് പറഞ്ഞിട്ട് അങ്ങനത്തെ നെഗറ്റീവ് തോട്ടുകൾ ഉള്ളതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ എന്ന് വെച്ചാൽ നമ്മളിപ്പോ സാധാരണക്കാരനെ വെച്ച് നോക്കുമ്പോ എങ്ങനെ പോയാലും ഒരു ഏകദേശം ഒരു 20,000 അല്ലെങ്കിൽ 15,000 ഒക്കെ നമുക്കൊരു സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ അതെ
അതിലൊരു കുതിരേനെ 15,000 നോക്കണം എന്ന് പറഞ്ഞാൽ കുറെ പേര് ഇപ്പൊ എന്നെ അറിയണ ഒരാൾക്കാരുണ്ട്. ഇപ്പൊ ഇക്കരെ അടുത്തേക്ക് ഞാൻ ഓടി പിടിച്ച് വരാൻ തന്നെ കാരണം എന്ന് വെച്ചാൽ എനിക്ക് അത്രയും കുതിരയുടെ വീഡിയോ ചെയ്യോ, കുതിര എങ്ങനെ വളർത്താൻ പറ്റുക, അങ്ങനത്തെ ഒക്കെ എനിക്ക് റെഫറൻസ് വരുന്നുണ്ട്. അപ്പൊ എനിക്കും ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയണല്ലോ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് ഇത് എങ്ങനെയാ നമുക്ക് മനസ്സിലാക്കി കൊടുക്കണല്ലോ.
മനസ്സിലായി.
ഇത് ഇത്രയും ഒരു ഇതുള്ള ഒരു കാര്യമല്ല, ആർക്കും നോക്കാം എന്നുള്ള രീതിക്ക് അങ്ങനെ ഞാൻ ഇക്കരെ അടുത്ത് വരെ എത്തണത് കേട്ടാ.
അത് ഞാൻ ആദർശ നീ വിളിച്ചപ്പോ നമ്മൾ പറഞ്ഞ ആദർശ നീ ഏത് എനി ടൈം നീ എപ്പോ എവിടെയെങ്കിലും വന്ന് വീഡിയോ എടുക്കാം. നമ്മളിത് പറഞ്ഞില്ലേ, ഒരാൾക്ക് ഇത് പറ്റി അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കുക.
ആ
അപ്പൊ നമ്മളതിലുള്ള ചെറിയ അറിവുകളാണെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇതിൽ മെയിൻ ആയിട്ട് നമുക്ക് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിരയ്ക്ക് നമ്മള് ഇപ്പൊ എല്ലാരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുതിരയ്ക്ക് മുതിര കൊടുക്കുക.
ആ
അതാണ് ഈ മുതിരയുടെ ഇതിൽ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഓടുമ്പോ ഒരു കിതപ്പ് വരാണ്ടിരിക്കാൻ.
ആ
പിന്നെ മെയിൻ ആയിട്ട് ഒന്നെന്ന് പറഞ്ഞാൽ ഈ തണുപ്പ് സമയത്ത് ശരീരം ഒന്ന് ചൂടാ ഒന്ന് നിൽക്കാനാണ് മുതിര കൊടുക്കുക.
ചൂടായിട്ട് ആ
ആൾക്കാർ കുതിരേനെ വാങ്ങിച്ച മുതിര കൊടുത്താൽ മതി എന്ന് പറയും. അത് ഒരു ഇതാണ് കാരണം.
ആ
പിന്നെ വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മള് ഒരു 8 കൊല്ലം 10 കൊല്ലം മുന്നൊക്കെ ഹോഴ്സിന്റെ ഫീഡ് അവൈലബിൾ ആയിട്ട് വന്നിട്ടില്ല.
ആ
വെച്ച് കഴിഞ്ഞാൽ നമ്മള് സാധാരണ നമ്മുടെ ഈ ഗോതമ്പ് മെയിനായിട്ട് ഗോതമ്പൊക്കെയാണ് പുഴുങ്ങിയിട്ട് കൊടുക്കുക.
ആ ഇവിടെയുള്ള നമ്മള് പശുവിനൊക്കെ നോക്കണ പോലെ. ആ
തവിടും ഗോതമ്പും മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ പാടത്ത് പുല്ലരിഞ്ഞിട്ട് കൊടുക്കും. ഇതൊക്കെയാണ് മെയിൻ ഒരു 8-10 കൊല്ലം മുന്നേ.
ആ ഉം,
ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോഴ്സിന്റെ ഫീഡുകൾ അവൈലബിൾ ആയി തുടങ്ങി.
ആ
വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തുനിന്നും അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് ഉണ്ട്. മറ്റുള്ളതെന്ന് പറഞ്ഞാൽ ഇത് റെഡിമെയ്ഡ് ഫീഡാണ്.
അതെ.
അത് നേരെ ബാഗ് പൊട്ടിച്ച് ആ ഫീഡിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മളിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തുണ്ട്, കൂറ്റനാടുള്ളതാണ്.
ഉം,
വെച്ച് കഴിഞ്ഞാൽ KL stud farm എന്നാണ് അവരുടെ പേര്.
ഓ
അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീഡിങ് ഇതും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്റ്റഡ് ഫാം.
ആ
അപ്പൊ അവിടെ നിന്ന് നമ്മൾ ഫീഡ് എടുക്കുന്നുണ്ട്. അപ്പൊ അത് അത്യാവശ്യം നല്ല റിസൾട്ടാണ് നമ്മൾ കുതിരയ്ക്ക് കൊടുക്കുന്നുണ്ട്. എടാ ഇതാണ് നമ്മൾ കുതിരയ്ക്ക് കൊടുക്കുന്ന ഫീഡ്.
ആ
ഇതില് ഓട്സ്, ബാർലി, പിന്നെ ആൽഫാൽഫയുടെ ഇത് എല്ലാം മിക്സ്. ഞാൻ പറഞ്ഞില്ല നമ്മുടെ കൂട്ടുകാരൻ്റെ സ്റ്റഡ് ഫാം, അവരാണ് ഫീഡും കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നത്. KL stud farm കൂറ്റനാടാണ്. അപ്പോൾ അവരാണ് നമ്മൾ ഫീഡൊക്കെ അത്യാവശ്യം ഇപ്പോൾ അവർ തമിഴ്നാടും നമ്മുടെ കേരളത്തിലെ ഒരുവിധമൊക്കെ അവർ ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്. ഫീഡൊക്കെ ഡെലിവറി ഒക്കെ കൊടുക്കുന്നുണ്ട് അവർ. ഇതാണ് അവൻ്റെ ഫീഡ്, എല്ലാ ഐറ്റംസും.
ഇതിലാണല്ലോ ഐറ്റംസ് ഒക്കെ.
അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരു 50 കിലോന് ഒരു 2700 എത്ര വരുന്നുണ്ട് ഫീഡിന്. പിന്നെ നമ്മളതൊരു മെയിൻറ്റെയിൻ ചെയ്ത് പോണ്. പിന്നുള്ളൊരു എക്സ്പെൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുതിരയുടെ ലാടടിക്കല്.
ആ.
അതിപ്പോ ഒരു നമുക്കിവിടെ വന്ന് നമ്മുടെ സുഹൃത്ത് അലിയൻ ശരിക്കും എന്ന് പറഞ്ഞാൽ 28 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ലാടനെ ഊരിയിട്ട് അടിക്കണം.
അതെ, എത്ര നാള് കൂടുമ്പോ ചെയ്യുക? മാറ്റിയിട്ട് ഇതാക്കണം.
എന്ന് വെച്ചാൽ നഖം, ഈ നഖം ഇങ്ങനെ ഇതിന്റെ വളർന്നുകൊണ്ടിരിക്കും.
ആ, ഓക്കെ ഓക്കെ.
ശരിക്കും 28 ദിവസം കഴിഞ്ഞാൽ നമ്മളത് ഊരി അടിക്കണം. അത് നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ചെർപ്പളശ്ശേരിയുള്ള അലി.
ആ,
അലിയാണ് ഇവിടെ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ചെയ്തു തരും നമുക്കത്.
ചെയ്തു തരും. ആ.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിരയുടെ ഹൂഫ് പരമാവധി ചെളിയിലൊന്നും നമ്മൾ നിർത്താണ്ടിരിക്കുക.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുളമ്പെന്ന് പറഞ്ഞാൽ നല്ല ഹാർഡാണ്.
ആ,
ആ നമ്മളെന്താ നമ്മൾ തന്നെ ചെരുപ്പില്ലാണ്ട് നടക്കുമ്പോൾ ചെളി നടക്കുമ്പോൾ നമ്മുടെ അത്ര ഹാർഡ് സാധനം ഇതായി കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെ.
നമ്മുടെ അത്
മെയിനായിട്ട് കുതിരയുടെ ശ്രദ്ധിക്കേണ്ടത് കുളമ്പ്. കുളമ്പിൽ ചീച്ചിൽ വരരുത്.
ആ ആ, ഞാൻ കണ്ടിട്ടുണ്ട് ആ ഒരു വി പോലെ
ആ അതിൻ്റെ ഉള്ളിൽ അതിൽ നമ്മൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഇത് കണ്ട ഈ ഭാഗം കറക്റ്റ് നമ്മൾ ക്ലീൻ ചെയ്യണം.
ആ, ക്ലീൻ ആയിട്ടിരിക്കണല്ലേ?
ക്ലീൻ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ ഈ ഹാർഡാണ് ഈ സാധനം.
ആ ആ ആ ആ.
നമ്മൾ ചെളിയിൽ ഇതിലൊന്നും നിർത്തരുതെന്ന് പറയുന്നതിന്റെ കാരണം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം അതായത് വെള്ളത്തിൽ കിടന്നതായി കഴിഞ്ഞാൽ പിന്നെ അത് ഇൻഫെക്ഷൻ ആവും.
ഓ.
പിന്നെ ഇതിൽ ഈച്ച വന്ന് മുട്ടയിടും, ഇതിൽ പുഴുവാവും.
ഉം.
അപ്പോൾ ഈ സാധനം നമ്മൾ ഒരു ഡേയിൽ എന്തായാലും ഇത് ക്ലീൻ ആക്കി വെക്കണം. വെച്ചാൽ കുതിരൊക്കെ പുറത്തേക്ക് പോയി വരുമ്പോൾ നമ്മൾ പാടത്തേക്ക് പോകുമ്പോൾ ഇതിൽ ചെളിയോ വില നമ്മൾ സ്റ്റേബിൾ നിൽക്കുമ്പോൾ ചാണമൊക്കെ ആയി കഴിഞ്ഞാൽ അത് നമ്മൾ മസ്റ്റായിട്ട് ക്ലീൻ ചെയ്യണം.
ആ ആ.
ഈ കുളമ്പ് നമ്മൾ അത്രയും പ്രൊട്ടക്ഷനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
പിന്നെ ചേട്ടാ, ഇതല്ലേ ചേട്ടൻ പറഞ്ഞത്?
ആ ഇതാണ് ലാടം.
ആണല്ലേ?
ഇതാണ് നമ്മൾ ലാടം അടിക്കുന്നത്.
അതെന്ത് മെറ്റീരിയലാ വരിക?
ഇത് ഇരുമ്പ് തന്നെയാണ്.
ഇരുമ്പ് തന്നെയാണ്.
ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് ആ സാധനം വരുന്നത്. അപ്പൊ അവര് ഫെരിയേഴ്സ്, ഈ ലാടടിക്കുന്ന ആള് ഫെരിയർ എന്ന് പറയും. അവരിത് വന്ന് കറക്റ്റ് ഇതിന്റെ ഷേപ്പ് ഒക്കെ നോക്കുക വെച്ചാൽ ഓരോ കുളമ്പും ഓരോ വ്യത്യാസമാണ് കുതിരകളുടെ. അപ്പൊ ആ ലാടം ചുരുക്കി ഇത് അവരടിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രോഗ്രാമിനൊക്കെ കുതിരനെ കൊണ്ടുപോകുമ്പോ ആനേനെ ആൾക്കാർ മറ്റേ വഴി കൂടെ പോകുമ്പോ തൊട്ട് പോണ പോലെ ഇതിനെങ്ങനെ വന്നിട്ട് ഇങ്ങനെ തട്ടിയിട്ട് പോകുമ്പോ അതിനും ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും. അപ്പൊ അതാണ് മെയിനായിട്ട് കുതിര കാലുകൊണ്ട് അടിക്കുക. ഞാൻ പറഞ്ഞില്ലേ ഇതിനെ തൊടാനും ഓരോ വശങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിരേനെ നോക്കണ ആൾക്കാർ കൂടെ ഉള്ളപ്പോ അതിന്റെ അടുത്തേക്ക് പോവുക. എല്ലാ കുതിരകളും നല്ല സ്വഭാവത്തിലായിരിക്കില്ല. ചിലപ്പോ അതിന്റെ ഓണർ ഉണ്ടെങ്കിലാണ് അതിനടുത്ത് പോവാൻ സമ്മതിക്കുള്ളൂ. പരമാവധി നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ കുതിരേനെ കാണാൻ പോകണ്ടെങ്കിൽ അതിന്റെ ഓണേഴ്സ് അതിനെ അല്ലെങ്കിൽ നോക്കണ ആൾക്കാരുണ്ടെങ്കിൽ ചെന്നിട്ട് അതിനെ ഇതാക്കുക. ചില കുതിരകൾ അറ്റാക്കിങ് പവർ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഓണർ ഉണ്ടെങ്കിൽ പിന്നെ അത് സാധുവായിട്ട് നിൽക്കും.
അങ്ങനെ നമുക്ക് ഒന്ന് റൈഡിങ്ങിന് പോകാം.
അതെ,
ഇവിടെ അടുത്ത് തന്നെയാണോ നമ്മുടെ റൈഡിങ് സ്ഥലം വന്നത്?
നമ്മള് വീടിന്റെ അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ പിന്നെ അരനാട്ടിര റൈഡ് ചെയ്യാനും പോകും.
ആ, ഭാഗത്തല്ലേ?
ആ.
ബാക്കി വീഡിയോസ് അവിടെ പോയിട്ട് എടുക്കാം.
അതെ. ആ
ഞങ്ങളേ വീടിന്റെ അവിടെ നിന്ന് അടുത്തേക്കുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് പോന്നുട്ടാ മൂന്നാളും കൂടിയിട്ട്. അപ്പൊ നമ്മുടെ ഇക്ക കുതിരേനെ അവിടെ നിന്ന് റൈഡ് ചെയ്തിട്ട് പോന്നോണ്ടിരിക്കുക. അവിടെ നിന്നൊരു അര കിലോമീറ്റർ ഇപ്പുറത്ത് ഒരു ഗ്രൗണ്ടിലേക്ക് വന്നിരിക്കുക. ഇവിടെയാണ് അവര് മെയിനായിട്ട് തന്നെ ഓടിക്കാറുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പൊ നമുക്ക് ഒരു 5 മിനിറ്റ് നേരം എന്തായാലും ഇവിടെ ഒന്ന് വെയിറ്റിംഗ് ആണ്. അപ്പൊ നമുക്ക് അങ്ങനെ കുതിരേനെ ഇക്ക അവിടെ കൊണ്ടുവന്നിട്ടാ. അപ്പൊ ഇക്കാരുടെ അടുത്തേക്ക് പോവാ. ഞങ്ങളവിടെ കുറച്ചു നേരം സംസാരിച്ചു ഉണ്ണിയും ആദ്യത്തൊക്കെ ആയിട്ട്. അപ്പൊ ഇക്കതെ അവിടെ നിന്ന് റൈഡ് ചെയ്ത് കുതിരേനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളങ്ങോട്ട് നടന്നോണ്ടിരിക്കാം. ഇക്ക അവിടെ നിൽക്കുന്നുട്ടാ, നിക്കണോ. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. ഇവിടെയാണ് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. കറക്റ്റ് ഒരു ട്രാക്ക് ആയിട്ട് എടുക്കണ നല്ലൊരു സ്ഥലല്ലേ. ഓ നിക്കണമെങ്കിൽ അവൻ മുതലാണ് കേട്ടാ. എന്താ നമുക്ക് തുടങ്ങിയാലോ റൈഡിങ്?
ഇല്ല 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 ഇല്ല. കൂൾ. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഗ്രൂമിങ് ആണ് ഇവരുടെ. ഗ്രൂമിങ് ആവും തോറും തന്നെ ഒരുവിധം നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ആവും. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഹൂഫ് ഒന്ന് ക്ലീൻ ചെയ്യണം. തലേ ദിവസത്തെ എന്തെങ്കിലും മറ്റേ ചാണം എന്തെങ്കിലും ആ ഹൂഫിൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂമിങ് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് ഹൂഫ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഡ്ലിങ് കാര്യങ്ങളും സെറ്റിങ്സ് ആണ്. അതൊക്കെ കറക്റ്റ് അളവ് പൊസിഷൻ ആക്കിയിടുക. പിന്നെ എന്ന് പറഞ്ഞാൽ റൈഡിങ് ആ പോണതിന് മുന്നേ രണ്ട് റൗണ്ട് നമ്മൾ ട്രാക്ക് കാണിക്കുക. പിന്നെ ഒരു വാക്ക് ത്രോട്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കുക. പരമാവധി നമ്മൾ ഇവരുടെ റൈഡൊക്കെ കഴിഞ്ഞതിന് ശേഷം എപ്പോഴും ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഗ്യാപ്പ് കഴിഞ്ഞ് സാഡിൽ എപ്പോഴും നോക്കുക, ചെക്ക് ചെയ്യുക ലൂസ് ഉണ്ടോ. പക്ഷെ ഓടിയതാകുമ്പോഴേക്കൊന്ന് ലൂസ് ആവും, അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്യുക. ഇതാണ് വർക്കൗട്ട്. ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ സെറ്റ് ആവൂടാ. സ്റ്റേ.
കണ്ണനാട്ടാ നെക്സ്റ്റ് റൈഡ് ചെയ്യാൻ പോണത്. അവരിത് സ്റ്റാർട്ട് ചെയ്തു, ട്രാക്കിലേക്ക് കയറി പോയിണ്ടിരിക്കാണ് കേട്ടാ. വലിയ ട്രാക്കാട്ടാ. ഇതിലെങ്ങനെ പോയി അതിലെങ്ങനെ കറങ്ങി ഇതിലെങ്ങനെ തിരിച്ചു വരിക. അവരങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട് ആ വഴിക്ക്. ഇതുപോലെ കാണാല്ലേ നിങ്ങക്ക്? ദേ പോണു. കുതിരയ്ക്ക് നല്ല എക്സസൈസ് ആണ്, നമുക്കും ബോഡിക്കും അടിപൊളിയാണ് ഹോഴ്സ് റൈഡിങ്. കാണാനില്ല ചേട്ടാ, ദേ അറ്റത്തൂടെ വരുന്നുണ്ട്, ദേ പോണു.
കണ്ണനാട്ടാ നെക്സ്റ്റ് റൈഡ് ചെയ്യാൻ പോണത്. അവരിത് സ്റ്റാർട്ട് ചെയ്തു, ട്രാക്കിലേക്ക് കയറി പോയിണ്ടിരിക്കാണ് ട്ടാ. വലിയ ട്രാക്കാട്ടാ. ഇതിലെങ്ങനെ പോയി അതിലെങ്ങനെ കറങ്ങി ഇതിലെങ്ങനെ തിരിച്ചു വരിക. അവരങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട് ആ വഴിക്ക്. ഇതുപോലെ കാണാല്ലേ നിങ്ങക്ക്? ദേ പോണു. കുതിരയ്ക്ക് നല്ല എക്സസൈസ് ആണ്, നമുക്കും ബോഡിക്കും അടിപൊളിയാണ് ഹോഴ്സ് റൈഡിങ്. കാണാനില്ല ദേ അറ്റത്തൂടെ വരുന്നുണ്ട്, ദേ പോണു, ദേ അപ്പുറത്തോടെ ഒരു ഇതേ ഒരു ഇതില് വരുന്നുണ്ട്. അതൊക്കെ എന്താ സ്റ്റൈല് നോക്കിയേ, വരണ ഒരു പവറ് എന്താ മുതലല്ലേ കാണാൻ എന്ത് രസം നോക്കിയേ. അവന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 19 വയസ്സായിട്ടുള്ളൂട്ടാ. 19 വയസ്സുകാരനാണ് ഈ ഇത്രയും വലിയൊരു കുതിരേനെ. ഭയങ്കര ധൈര്യം തന്നെയാണ്, സമ്മതിക്കണം. നോക്കിയേ ചേട്ടാ, അപ്പൊ എനിക്ക് ഓടിക്കാലോ?
പിന്നെന്താ ആദർശ, നിനക്ക് ഓടിക്കണ?
ആ എന്നാ വാ, സെറ്റാക്കണം.
സെറ്റാക്കാം നമുക്ക്, വാ. സെറ്റാക്കല്ലേ? എന്നാ കൈ അടിച്ച വാ. ആ ജോണി ഓക്കേട്ടാ, വാ.
ആ
അപ്പൊ വന്നോ ആദർശ, ഐശ്വര്യമായിട്ട് എന്നാ കടി ഞാൻ പിടിച്ചോ.
ഓക്കെ,
ദേ
ഞാൻ വിളിച്ചോ. ഓക്കെ, ഞാൻ ദേ കുതിരേനെ ഓടിക്കാൻ പോട്ടാ. കണ്ടോ വീഡിയോയില്?
ആദർശ, ഏതാ നോക്കിയേ, ഫസ്റ്റ് ഇതാ വന്നോ.
ആ ആ ആ ഏതിലാ അതിലേ വരണ്ടേ? അപ്പുറത്ത്.
അന്നാ അതില് എടുക്കണ്ട, റെക്കോർഡാണ് അത്.
ആ ആ ആ ആ ഓക്കെ.
ആദർശ, നിന്റെ ഈ രണ്ട് കൈയില്ലേ, ഇതാ ഓക്കെ ട്ടാ, ഇവിടെ വെക്ക ഒരു കൈ, എന്നിട്ട് കാല് ഇതിൽ ചവിട്ടിയിട്ട് ഇത് ഇറങ്ങി വരാണ്ടിരിക്കാൻ നമ്മൾ രണ്ട് കൈ ഇതിൽ വെക്കണം.
ആ
എന്നിട്ട് കയറി ചവിട്ട്, കാല് രണ്ട് കൈ വെക്കുക, കാല് അതിൽ വെക്കുക, രണ്ട് കൈ ഇവിടെ വെക്കുക.
ഓക്കെ. ആ ആ ചെരുപ്പൊന്നും കുഴപ്പമില്ലല്ലോ?
ഇല്ലല്ലോ കുഴപ്പമില്ല, രണ്ട് കയ്യിൽ വെക്കുക, ചവിട്ട്, ഫുൾ വെയിറ്റ് ചവിട്ട്.
ആ
ആ കേറ്. ഓക്കെ, ഫസ്റ്റ് ക്ലാസ് ഓക്കെ. മനസ്സിലായി?
ആ
നമ്മളെപ്പോഴും റൈഡ് ചെയ്യുമ്പോൾ കാല് ഇത്ര വരാനേ പാടുള്ളൂ.
ആ ചെരുപ്പ് ഊരണ?
ഇല്ലല്ലോ കുഴപ്പമില്ല. ഇത്രയാണ് നമ്മൾ ഇതിൽ വെക്കാൻ പാടുള്ളൂ. ഫിംഗർ ഫുള്ളോടാവാൻ പാടില്ല, കാല് ലോക്കാവും.
ആ ആ ആ
ഒന്ന് അത് ശരി. കടിഞ്ഞാൻ നമ്മളെപ്പോഴും നോക്കിയ ഒരു ലെവലില്. ആ പിന്നെ വെച്ചാൽ നമ്മൾ കുതിരപ്പുറത്തിരിക്കുമ്പോൾ ഇച്ചിരി കയറി ആ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു നിവർന്നിരിക്കണം.
ആ ഒരു പൊടിക്കില്ലേ? ആ ഒന്ന് പറഞ്ഞിരിക്കണം.
അപ്പോഴാണ് ഒരു പ്രൗഡി ലുക്ക്. ഇപ്പൊ എന്താ സെറ്റ് ആയില്ലേ?
സെറ്റായി. നിക്കട്ടെ അടുത്ത്.
അല്ലേ?
ഉഷാറ്. അയ്യോ അടിപൊളിട്ടാ. ഞാൻ നമ്മളീ മറ്റേ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടാവില്ലേ,
ആ വന്നോ വന്നോ.
ഇതൊന്നും വിടരുതില്ലേ?
കടിഞ്ഞാൻ രണ്ടും ഒരേ അളവിൽ പിടിക്കണം, തല്ലില്ല.
ആ ആ
ആദർശ ഒരു നാക്കാണ്. അപ്പൊ നീ ഒറ്റയ്ക്ക് പോയി നടക്കണം എന്ന് പറഞ്ഞാൽ നടന്നു വരുന്നത്.
ശരിയാ. ആ
വാക്കിതോ വാക്കിങ് മാത്രമാക്കിയാൽ മതി. എന്തായാലും നീ രണ്ട് കടി ഞാൻ നീ പോയിട്ട് വാ. ഒരു കോൺഫിഡൻസ് ഞാനാ നിനക്ക് തരുന്നത്.
ഓക്കെ, അത് മതി.
രണ്ട് കാലും ഒരേപോലെ വെക്കാം.
ആ
ഈ സർക്കിള് ഫുള്ള് പോകാൻ പറ്റുന്നില്ല. ആ ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്നാൽ മതി.
ആ ഇങ്ങോട്ട് തിരിക്കാം അല്ലേ? ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്കാണ് റൈഡ് ചെയ്യണത്. നമ്മളിപ്പോ ഈ മൂന്നാറ് ഊട്ടിയൊക്കെ പോകുമ്പോ കുതിരപ്പുറത്ത് കേറിയിട്ട് അവരുടെ ഒപ്പം പോയിട്ടില്ല, അല്ലാണ്ട് ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് റൈഡ് ചെയ്യണത്. നോക്കിയേ, കുതിരപ്പുറത്ത് ജാതി പ്രൗഢി ഫീൽ ഇട്ടാ. ഇതിന്റെ മുകളിൽ നിന്നിട്ട് ഇതൊക്കെ കാണാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഞാൻ പറയണത് നിങ്ങൾ എല്ലാവരും ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. ആളത് തന്നു വിട്ടു. ഇതല്ലേ നിങ്ങക്ക് തന്നെ?
ആ നമ്മൾ ഓവർ പൊക്കണ്ട, നമ്മളൊരു അളവിൽ
ആ സ്റ്റേ
ടൈറ്റ് പിടിച്ചിട്ട്.
സ്റ്റേ. ഓക്കെ. ഞാനുണ്ടല്ലോ ആദ്യമായിട്ടാ, ഞാൻ പറഞ്ഞില്ലേ മൂന്നാർ ഊട്ടിയിലൊക്കെ പോയിട്ട് അതിന്റെ പുറത്ത് കയറി ഇരുന്നിട്ട് നല്ലാണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ. സെറ്റ് ആയിട്ടുണ്ട്. നോക്കിയേ, ഉഷാറ്. ആളെ എനിക്ക് തന്നു പൊക്കോളാൻ പറഞ്ഞു. ആള് റൈഡ് ചെയ്ത് നല്ല രസമുണ്ട്. നോക്കി ഇതിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് കാണുമ്പോണ്ടല്ലോ എനിക്ക് ഈ ഫീല് എങ്ങനെയാ പറഞ്ഞ് അറിയിക്കണ്ടേന്ന് മനസ്സിലാവണില്ല. ഞാൻ ഇതുവരെ കുതിരേനെ ഓടിച്ചിട്ടില്ല, സത്യം പറയാലോ. ഒറ്റയ്ക്കിരുന്ന് ഓടിച്ചിട്ടില്ല. ഇതിന്റെ ഒരു ABCD അറിയില്ല. ചെറിയ സഫറേട്ടൻ പറഞ്ഞ പോലെ ചെറിയൊരു സാധനം കാലെങ്ങനെ വെക്കണ്ടേന്ന് മാത്രം അറിഞ്ഞിട്ട് ഇങ്ങോട്ട് പോയെ. ഞാൻ വിചാരിച്ചു എന്നെയും കൊണ്ടൊരു പോക്ക് പോകുന്നത്. അവൻ നേരത്തെ പോണത് ഞാൻ കണ്ടതാ.
ആദർശ വീഴുന്ന പേടിയുണ്ടായിരുന്ന?
ആ ഏയ് വീഴുന്ന ആ ഈ ഇവിടെ എന്താ വെച്ചാല് ഈ ഒരു ഭാഗല്ലേ, ഈ ഒരു ഭാഗം നമ്മളിപ്പോ ഒരു ബൈക്കിലൊക്കെ റൈഡ് ചെയ്യുന്ന പോലെ അല്ലല്ലോ.
ഇല്ല, ഉള്ളില്. ആ
ഇതിങ്ങനെ കിടന്ന് ഇങ്ങനെ ആടുമ്പോ നമ്മള് അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ, പിന്നെ ഒറ്റയ്ക്ക് ഇത് എങ്ങനെയാണെന്ന് അറിയില്ല സത്യത്തില്. ഇത് എങ്ങോട്ട് പോയത്, ഇത് എങ്ങനെ നിർത്തി? ഞാനത് എപ്പോഴും കൂടി ചോദിച്ചുള്ള ഞാൻ എടുത്ത് ഇത് എങ്ങനെ പിടിച്ച് നിർത്താത്?
അത് ഞാനും പറഞ്ഞു, നിനക്കിത് പഠിക്കണം എന്നുള്ള ആയതുകൊണ്ട് പിന്നെ നമുക്ക് നീ അത്രയും കംഫർട്ട് ആയതുകൊണ്ടാണ്. പിന്നെ നിനക്ക് കുതിരയെ നോക്കി ചെറിയൊരു എക്സ്പീരിയൻസും ഉണ്ട്.
ആ അതെ അതെ,
അതാണ് എന്താണ് പറഞ്ഞൊരു ഏകദേശം എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്തായാലും
എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഇട്ടാ, അടിപൊളി, ഉഷാറായി. ഞാൻ പറയണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണ കുതിരപ്പുറത്ത് കയറി ഇരുന്നിട്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇത് ശരിക്കും അറിയണമെന്നുണ്ടാവില്ല. ഇവർക്കെന്ന് പറയുമ്പോ ഇവരുടെ ഒരു ഹെൽത്ത് വെച്ച് നോക്കുമ്പോ ആ ഒരു വെയിറ്റ് കുറച്ച്, എനിക്കാ കൂടി 10-60 കിലോ ഉള്ളോ, ഒരു 10 ആ കേറാ എങ്ങനെയാണ്
പിന്നെ അവർക്കറിയാം ആദർശ നമ്മൾ കയറുന്ന ആളെങ്ങനെയാണ്. നമ്മളും ഞാൻ ആദ്യത്തിനൊക്കെ കയറുമ്പോഴും ഒരുവിധം വ്യത്യാസത്തിലോടും.
ആ മനസ്സിലാവും.
നമുക്ക് അവനറിയാം കംഫർട്ടായിട്ട് കൊണ്ടുപോകാൻ ഒരാളെ.
ആ
എല്ലാ കുതിരകളും അങ്ങനെയൊന്നും അല്ലാട്ടോ ഞാൻ പറയുന്നത്.
ഇല്ല.
ഇവൻ ഓക്കെയാണ്. ഞാൻ എൻ്റെ അടുത്ത് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു ആള് ഫ്രണ്ട്ലി ആണ്.
ആ ഞാൻ നിങ്ങക്കൊരു കാര്യം കാണിച്ചുതരാട്ടാ. ഇക്കടെ കുതിര ക്രൈസ് കാരണം നിക്കതേ ഓട്ടോയില് വരെ കുതിരയുടെ ഇതാട്ടാ സെറ്റ് ചെയ്തിരിക്കണത്. നോക്കിയേ, അടിപൊളി കുതിരക്കൂട്ടായി.
ഇക്ക, കുതിര വളർത്തല് ലാഭാണോ നഷ്ടമാണോ?
ആ. എടാ, വളർത്തണോണ്ട് കുഴപ്പമൊന്നുമില്ല, ഇതിന്റെ ചെലവുകൾ.
ഞാൻ പശുവിനെ കൊണ്ട് വളർത്തുന്നത് മെയിനായിട്ട് എങ്ങനെയാണ്? ഇതിലൊരു പ്രോഫിറ്റ് കിട്ടും, നമ്മളിപ്പോ ഒരു 1 ലക്ഷം രൂപ ചെലവാക്കിയാലും കിട്ടും. ഇത് ഇത്രയും എമൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെലവാക്കിയിട്ട് ഇതിലേക്കുള്ളൊരു ആ ഒരു ഇത് വേണല്ലോ, അതിന്റെ ഇതായിട്ടാണ് ഞാൻ ചോദിക്കണത്. ഇത് ലാഭമാണോ നഷ്ടമാണോ അങ്ങനെ ചോദിക്കാറുള്ളത്.
എടാ, ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ ഒരു സാറ്റിസ്ഫൈഡ് ആണ് ഇതില്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോ ഒരു കാറ് വാങ്ങിച്ചു, അത് നമ്മൾ കൊണ്ടുനടക്കുന്ന ലാഭത്തിന് നഷ്ടം, നമുക്ക് യാത്രയ്ക്ക് പോകണം. ഇത് നമ്മുടെ ഒരു ക്രൈസാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എക്സസൈസും കൂടി, ഹോഴ്സ് റൈഡിങ് മെയിനായിട്ട് അതാണ് ഇതില്.
സത്യം.
നമുക്കൊരു ജിമ്മിൽ പോകണ ഒരു വർക്കൗട്ട് ചെയ്യുന്നത് ഇതിന്റെ ഒപ്പം തന്നെ വർക്കൗട്ട് ചെയ്താൽ ഏറ്റവും ബെറ്റർ ആണ്.
പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോ കാണുന്നവരോട് പറയാ, എന്റെ വീഡിയോ കണ്ടിട്ട് ഒരു കുതിരേനെ വാങ്ങി വളർത്തരുത്. ഇതിന്റെ പുറകിലുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് ചേട്ടൻ ജസ്റ്റ് ഉണ്ടല്ലോ, നമ്മളിപ്പോ ഇവിടെ ഒന്ന് റൈഡ് ചെയ്തില്ലേ, അപ്പൊ എനിക്കുണ്ടല്ലോ കുതിര സവാരി പഠിക്കണം നല്ല ആഗ്രഹമുണ്ട്.
ആ ആ
എനിക്കൊന്ന് പഠിപ്പിച്ചു തരൂ ഇത്.
ആഗ്രഹം നമുക്ക് സെറ്റ് ആക്കടാ. നീ ഇങ്ങോട്ട് പോന്നോ, ബാക്കി നമുക്ക് വരും ദിവസങ്ങളിൽ റെഡിയാക്കാന്ന്.
ആ
ഏത് കളറാക്കാന്ന്, ബോംബാക്കാം.
അതെ, അടിപൊളിയാക്കാം. അപ്പൊ നമുക്കുണ്ടല്ലോ ബാക്കി അപ്ഡേഷൻസ് ഞാൻ വഴിയെ കൊണ്ടുവരാം കേട്ടോ. അപ്പൊ എനിക്കും പഠിക്കാല്ലേ, സെറ്റ് ആക്കിട്ട് എടുക്കാല്ലേ?
നീ പഠിക്കല്ലേ, നീ പഠിച്ചു തുടങ്ങിന്ന്, അപ്പൊ നമ്മള് കളറാക്കുന്നേ.
അതെ അതെ. അപ്പൊ ഇനി ഇതിന്റെ ബാക്കിലുള്ള വീഡിയോസ്, ഞാൻ ഹോഴ്സ് റൈഡ് പഠിക്കണ വീഡിയോസ് ആയിരിക്കട്ടെ ഇനി ബാക്കി വരിക. നമുക്കത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് എല്ലാവർക്കും എത്തിക്കാം.
അതെ അതെ, അത്ര ഉള്ളു. നീ പറഞ്ഞല്ലേ, ഇവന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഏത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആ അതെ അതെ.
ഓക്കെ.
നിങ്ങൾക്കും പഠിക്കാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നേരെ ഇക്കനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് പോരാട്ടാ. നമുക്ക് അടിപൊളിയായിട്ട് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കാം. നല്ല ട്രാക്കാണ്, അടിപൊളിയായിട്ട് നമുക്ക് റൈഡ് ചെയ്തിട്ട് എല്ലാം ഉഷാറായിട്ട് എല്ലാ ഡീറ്റെയിൽ ആള് പറഞ്ഞുതരും, A to Z കാര്യങ്ങൾ. ഓക്കെ ഓക്കെ. അങ്ങനെ ഞാൻ കുറച്ച് റൈഡിങ് കാര്യങ്ങളൊക്കെ പഠിച്ചു കേട്ടാ. ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കുറച്ച് കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനാണ് എന്റെ പ്ലാൻ. അപ്പൊ നമ്മുടെ ജോണിയുടെ വീഡിയോസ് നമ്മൾ ഇതോടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ ജോണിനെ കൊണ്ടുവരണമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഹോഴ്സ് റൈഡിംഗ് ഒക്കെ പഠിക്കണം, നിങ്ങൾ തൃശ്ശൂർ ടൗൺ ഏരിയയിലൊക്കെയാണ്, അല്ലെങ്കിൽ തൃശ്ശൂർ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഇക്കയുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഇക്കാനൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. ഹോഴ്സ് റൈഡിങ് മാത്രല്ല കേട്ടാ, ഇക്കയ്ക്ക് അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനും ഇക്കനെ എന്തായാലും കോണ്ടാക്ട് ചെയ്തോളാം. കണ്ണാ വേറെ എന്തെങ്കിലും പറയണ്ട? ഒന്നും പറയാനില്ല. ഓക്കെ. അപ്പൊ ഇക്കയ്ക്കും കണ്ണനും ഒരുപാട് നന്ദി. ഞാൻ ജസ്റ്റ് ഈ വീഡിയോ എടുക്കണ കാര്യം പറഞ്ഞപ്പോ തന്നെ എനിക്കിപ്പോ ഇവിടെ വരാനും വീഡിയോ ചെയ്യാനും ഒക്കെ അനുവാദം തന്ന്. അങ്ങനെ ഈസി ഒന്നല്ല കേട്ടാ, പെട്ടെന്ന് ഒരു കുതിരേനെ കാണുന്നതിന് മുകളിൽ കയറി ഇരിക്കലൊക്കെ അതൊക്കെ ഭയങ്കര കുറച്ചും കൂടിയും പ്രാക്ടിക്കലായിട്ട് പ്രാക്ടീസ് ആയിട്ട് ചെയ്യേണ്ട കുറെ കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവരോട് ഞാൻ ഒന്നും കൂടി പറയാലോ, നമ്മുടെ വീഡിയോ മാത്രം കണ്ടിട്ട് കുതിര വളർത്തലിലേക്ക് ഇറങ്ങരുത്. ഇക്കടെ പോലെ ഒരു പാഷൻ കൊണ്ട് നടക്കണവർക്ക് മാത്രമാണ് ഇതിനെ ഇതായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്ര നേരം എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കാഴ്ചക്കാർക്കും ഒരുപാട് നന്ദി. ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പൊ എങ്ങനെയാ, കിടക്കല്ലേ?